മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ആര്യൻ, അതേപോലെ തന്നെ അനുമോള്, അനീഷേട്ടൻ, ഷാനവാസിക്ക ഇവർ സ്കോർ ബോർഡ് നോക്കിയിട്ട് ഓരോരുത്തരുടെ സ്കോറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആര്യനാണ് ഫസ്റ്റ് പ്ലേസിൽ എത്തിയിരിക്കുന്നത്. സെക്കൻഡ് പ്ലേസിൽ നമ്മുടെ തൊട്ടടുത്ത അനീഷേട്ടനുണ്ട്. തേർഡ് പ്ലേസിൽ എത്തിയിരിക്കുന്ന അനുമോളാണ്. അപ്പോൾ ആര്യൻ എല്ലാവരുടെ മുമ്പിൽ അനുമോളോട് പറയുന്നുണ്ട്, കൺഗ്രാറ്റ്സ്, നീ നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് നിനക്ക് തേർഡ് പൊസിഷൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ അത്രയധികം എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് കരഞ്ഞെങ്കിലും പാവ ടാസ്കിലാണെങ്കിലും ഇന്നത്തെ ടാസ്കിലൊക്കെ ആണെങ്കിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് മൂന്നാം സ്ഥാനത്തെത്താൻ അനുമോൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അനുമോൾ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. കള്ളത്തരങ്ങളൊന്നും കാണിക്കാതെ തന്നെയാണ് ഗെയിമിൽ 100% ജെനുവിനായി നിന്നിട്ട് തന്നെയാണ് അനീഷ് ഏട്ടനും അനുമോളും ജയിച്ചിരിക്കുന്നത്. ആര്യനാണെങ്കിൽ പല കള്ളത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാവ ടാസ്കിലാണെങ്കിലും ശരി, അക്ബറിൻ്റെ പാവയൊക്കെ ആര്യന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാനവാസിക്കാക്കും ഏകദേശം നല്ല സ്കോർ വന്നിട്ടുണ്ട്. ഇന്നത്തെ ടാസ്കിൽ മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസിക്ക് ഇന്നലെ കുറച്ചും കൂടെ എഫേർട്ട് എടുത്ത് ആ പാവ ടാസ്ക് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഷാനവാസിക്കാക്ക് നല്ല ഏതെങ്കിലും ഒരു പൊസിഷനിൽ കിട്ടുമായിരുന്നു, എത്താമായിരുന്നു എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അത് നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇടിക്കലും കുത്തലൊക്കെ അല്ലേ, അതെനിക്ക് പറ്റൂല, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ആരും അനുമോൾ ഒരു ടാസ്ക് പോലും മര്യാദയ്ക്ക് കളിക്കില്ല എന്ന് പറഞ്ഞു നെവിൻ്റെയൊക്കെ മുമ്പിലാണ് ഇപ്പോൾ അനുമോൾ മാസമായിട്ട് മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്.